ഈ വൈറ്റില പാലം കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ല. ഈ വൈറ്റില പാലം കൊണ്ട് ഗുണമില്ലെന്ന് പറയാൻ കാരണം, എറണാകുളം സഹോദരൻ അയ്യപ്പൻ റോഡിൽ നിന്ന് തൃപ്പൂണിത്തുറ, വൈക്കം, കോട്ടയത്തേക്കൊക്കെ പോകുന്ന റോഡിൽ രണ്ട് വണ്ടികൾ ഒരു ട്രാക്കിൽ തന്നെ വന്നെ, അത് അലൈൻമെന്റ് മാറിപ്പോയതാണ്. ഇനി വൈറ്റില പാലത്തിലെ ഒരു കള്ളത്തരമാണ് കാണിക്കാൻ പോകുന്നത്. ഈ വൈറ്റില പാലത്തുമേൽ കുറച്ച് ഡ്രെയിനേജ് പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. വൈറ്റില പാലവും കുണ്ടന്നൂർ പാലവും ഒരേ സമയത്താണ് പണി നടത്തിയത്. വൈറ്റില പാലത്തുമേല് ഡ്രെയിനേജ് പൈപ്പ് ഇട്ടത്, അതായത് മഴവെള്ളവും അഴുക്കുവെള്ളവും പോകാൻ പൈപ്പ് ഇട്ടത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്കാണ്, ട്വന്റി ടു ലാക്സ്. എന്നാൽ ഇതിലും വലിയ പാലം മൂന്ന് കിലോമീറ്റർ അപ്പുറം കുണ്ടന്നൂർ പാലം ചെയ്തത്, കുണ്ടന്നൂർ പാലം ചെയ്തതാവട്ടെ വെറും എൺപത്തി ഒൻപതിനായിരം രൂപ, അതായത് ഒരു ലക്ഷം രൂപയെ താഴെ. വൈറ്റില പാലത്തുമേലും കുണ്ടന്നൂർ പാലത്തുമേലും ഡ്രെയിനേജ് പൈപ്പ് ഇട്ടത് വെറും പൈപ്പ് മാത്രം ഇട്ടതിൽ കുഴൽപ്പണമെന്ന് വേണമെങ്കിൽ പറയാം. ഈ പണം മാത്രം ഇട്ടതിൽ ഇരുപത്തൊന്ന് ലക്ഷമാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് പരിപാടി? അപ്പൊ നിങ്ങളിപ്പോൾ കാണിക്കുന്നത് കുഴൽപ്പണമാണ്. വൈറ്റില പാലത്തുമേലും എറണാകുളം വൈറ്റില പാലത്തുമേൽ ഡ്രെയിനേജ് പൈപ്പ് ഇട്ടേക്കുന്ന കുഴൽപ്പണവും കുണ്ടന്നൂർ മേൽപ്പാലത്തുമേൽ ഇട്ടേക്കണ വയൽ പാലത്തിന്റെ. പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഇതിന്റെ ഡ്രെയിനേജ് പൈപ്പിന്റെ അവിടെ ഇത്തിരി സ്ലോയിൽ പോകണം. ഈ കാണുന്നതാണ് ഡ്രെയിനേജ് പൈപ്പ്, ഈ സിഗ്നലിന്റെ തൊട്ടടുത്ത് കാണുന്നത്. ഈ പൈപ്പ് ഇട്ടേക്കണതിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് എടുത്തേക്കണത്. പോയിക്കോട്ടെ, റൈറ്റ്. ഈ കാണുന്ന ഡ്രെയിനേജ് പൈപ്പ്, ഈ കാണുന്ന ഡ്രെയിനേജ് പൈപ്പ് ഇട്ടേക്കണത്, ഈ കാണുന്ന ഡ്രെയിനേജ് പൈപ്പ് ഇട്ടേക്കണത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്കാണ്. എന്നാൽ ഇതിലും നീളം കൂടിയ കുണ്ടന്നൂർ മേൽപ്പാലം, മരടിലേക്ക് പോകുന്ന കുണ്ടന്നൂർ മേൽപ്പാലത്ത് മേലിട്ടേക്കണ പൈപ്പ് ആവട്ടെ വെറും എൺപത്തി ഒൻപതിനായിരം രൂപ, അതായത് ഒരു ലക്ഷം രൂപയെ താഴെ. കുഴൽപ്പണമാണ് കാണിക്കുന്നത്. ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതാണ് ആ പൈപ്പ്. കാരണം ഇത് ചൂടുവെള്ളത്തിന്റെ തിളച്ച വെള്ളം തന്നെ പൈപ്പ് ഇട്ടെന്നാ പറഞ്ഞേക്കണേ. വൈറ്റില പാലത്തുമേലും കുണ്ടന്നൂർ മേൽപ്പാലത്തുമേലും നടന്ന അഴിമതിയാണ് കാണിക്കണത്. കഴിയുമെങ്കിൽ കേരളത്തിലെ വിജിലൻസോ ലോകായുക്തയോ ആരെങ്കിലും അന്വേഷിക്കുക. അപ്പൊ വൈറ്റില പാലത്തുമേല് കുണ്ടന്നൂർ മേൽപ്പാലത്തിലേക്കാണ് ഇനി നമ്മൾ പോണത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളെ ഇതിന്റെ യഥാർത്ഥ സംഭവം പുറത്തു കൊണ്ടുവന്ന എം കെ ഹരിദാസിന് കടപ്പാട് അറിയിച്ചുകൊണ്ട് ഞാൻ അതൊന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് നിങ്ങൾ അറിയേണ്ട സംഭവം. എന്താണെന്ന് ആലോചിക്കണേ. രണ്ട് പാലത്തുമേല് പൈപ്പിട്ടതിൽ മാത്രം പൈപ്പിട്ടതിൽ മാത്രം നടത്തിയ അഴിമതിയാണ് ഈ കാണിക്കണ. കണ്ടോളൂ, കേട്ടോളൂ.
ഹലോ, നമസ്കാരം. എം കെ ഹരിദാസ് ആണോ?
അതെ,
നിങ്ങളല്ലേ വൈറ്റില പാലത്തിന്റെയും കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെയും ആ രണ്ട് ഡ്രെയിനേജ് പൈപ്പ് ഇട്ടതിന്റെ വിവരം?
കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ
ഇത് കൂട്ടിക്കൂടാ,
ആ പ്രവൃത്തി കുണ്ടന്നൂർ മേൽപ്പാലത്തിൽ ചെയ്തത് കേവലം എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് ആ വർക്ക് ചെയ്തത് എന്നാണ് വിവരാവകാശ നിയമപ്രകാരം മറുപടി ലഭിച്ചിരിക്കുന്നത്.
അപ്പൊ
കുണ്ടന്നൂർ മേൽപ്പാ കുണ്ടന്നൂർ മേൽപ്പാലത്തിൽ ചെയ്തിരിക്കുന്നത് പി വി സി പൈപ്പാണ്. I S four nine eight five എന്നൊരു സ്റ്റാൻഡേർഡില് ഇത്തരത്തിലുള്ള ഡ്രൈനേജുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പുണ്ട്. ആ പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.
അതായത് മഴവെള്ളം പോവാൻ കുണ്ടന്നൂർ പാലമാണല്ലോ വൈറ്റില പാലത്തിനെക്കാട്ടിലും ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ കൂടുതലുള്ളത്.
തീർച്ചയായിട്ടും.
ആ വലിയ പാലത്തുമേലിൽ വെറും എൺപത്തി ഒൻപതിനായിരം രൂപ ആയിട്ടുള്ളൂ.
അതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്കൾ ഇവിടെ ഉപയോഗിച്ചൊരു വാക്ക് മഴവെള്ളം. മഴവെള്ളമല്ല, മഴവെള്ളത്തിനേക്കാൾ ആവശ്യമില്ലാത്തൊരു വെള്ളം ഈ ഡക്റ്റില്, അതായത് റോഡില് വരുന്ന ഈ മറ്റേ നമ്മൾ പറയില്ലേ ഓയിലും ഗ്രീസും വണ്ടികളിൽ നിന്ന് അങ്ങനത്തെ എല്ലാം കൂടിയിട്ടുള്ള ഒരു മിക്സഡ് ഡ്രൈനേജ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് കുണ്ടന്നൂർ മേൽപ്പാലത്തിൽ കേവലം എൺപത്തി ഒമ്പതിനായിരം രൂപ ചെലവാക്കിയപ്പോഴാണ് വൈറ്റില മേൽപ്പാലത്തില് ഇതേ വർക്കിന് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ടര ലക്ഷം രൂപയോളം ചെലവാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിവരാവകാശ നിയമപ്രകാരം പുറത്തു കൊണ്ടുവന്ന വിവരം.
ആ അതായത് ഒരേ ജോലിക്ക് ഇരുപത്തൊന്ന് ലക്ഷം രൂപ കൂടുതൽ.
അതിലും ഒരേ ജോലി എന്ന് പറയുമ്പോൾ ഈ രണ്ട് പാലങ്ങളും ഒരേ കാലഘട്ടത്തിലെ ഒരേ ദിവസം ഉദ്ഘാ ഒരേ ദിവസം വർക്കുകൾ ഉദ്ഘാടനം ചെയ്യുകയും ഒരേ ദിവസം പണി തീർത്തിട്ട് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതാണ്.
ഇത്രയും കൂടി സ്പീഡ് പോയി.
അതുകൊണ്ട് ഈ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ വന്നത് കാലഘട്ടത്തിന്റെ മാറ്റവും വില കൂടിയത് കാരണം കൊണ്ടാണെന്ന് പറയാനുള്ള ഒരു നിർവചനം അവിടെ കിട്ടില്ല. അവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളം പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്ലോറിനേറ്റഡ് പോളി വിനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന C P V C pipe, അതായത് ചുടുവെള്ളം പോകാൻ വേണ്ടിയിട്ട് ഫാക്ടറികളിലും വലിയ വൻകിട ഹോട്ടലുകളിലും നമ്മുടെ വീട്ടിലെ വാട്ടർ ഹീറ്ററിനൊക്കെ ഉപയോഗിക്കുന്ന സി പി വി സി എന്ന് പറയുന്ന പൈപ്പിന്റെ നാലിഞ്ചിന്റെ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് വൈറ്റിലയിൽ ഇതേ സിസ്റ്റം ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലൂടെ വ്യക്തമാകുന്നത്.
വൈറ്റില പാലം പണിതത് ഏത് കമ്പനിയാ?
വൈറ്റില മേൽപ്പാലത്തിന്റെ കൺസൾട്ടൻസി ഒരു നാഗ നാഗേഷ്, നമ്മുടെ പഞ്ചവടി പാലം പാലാരിവട്ടത്ത് പൊളിച്ചു പണിത പാലത്തിന്റെ കൺസൾട്ടൻസി തന്നെയായിരുന്നു വൈറ്റില മേൽപ്പാലത്തിന്റെ കൺസൾട്ടൻസി.
ഇനി പതുക്കെ പോയാൽ മതി,
എനിക്കിപ്പോ ഒരു ധന്യ കൺസ്ട്രക്ഷൻ എന്നുള്ളൊരു പേരിലുള്ള ഒരു കമ്പനിയാണ്. അതിപ്പോ തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനിയാണ് വൈറ്റില മേൽപ്പാലം പണിതിട്ടുള്ളത്.
പതുക്കെ പോയാൽ മതി.
അതേസമയത്ത് കുണ്ടന്നൂർ മേൽപ്പാലം പണിതിരിക്കുന്നത് ചെറിയാൻ വർക്കിയാണ്.
അപ്പോ ഇതിന്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ consultancy bridges and roads and bridges development കോർപ്പറേഷനാണ്. പക്ഷെ അത് വൈറ്റിലേക്ക് എത്തുമ്പോഴേക്കും അത് ബാംഗ്ലൂരിലുള്ള ഒരു കമ്പനിക്കാണ് അതിന്റെ കൺസൾട്ടൻസി കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് കേവലം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ രണ്ട് ഫ്ലൈ ഓവറുകളുടെ വർക്കിന് വേണ്ടിയിട്ട് രണ്ട് കൺസൾട്ടൻസി ആശ്രയിച്ചു എന്ന ചോദ്യത്തിന് പോലും മറുപടി തരാൻ, കൃത്യമായ മറുപടി തരാൻ ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിനായിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായ ഒരു വിവരം.
ആ പാലം കാണുമ്പോഴേക്കും നിർത്തിക്കോണേ.
എം കെ ഹരിദാസ്, താങ്കൾക്ക് കിട്ടിയേക്കണ ഈ വിവരാവകാശം വെച്ച് കൃത്യമായ രേഖകൾ ഉണ്ടായിട്ട് താങ്കൾ വിജിലൻസിലോ മറ്റു മേലധികാരികൾക്കോ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ലെഫ്റ്റ് പിടിച്ചോ, ലെഫ്റ്റ് ട്രാക്ക് പിടിച്ചോ,
ഞാൻ തീർച്ചയായിട്ടും വിജിലൻസിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, രേഖാമൂലം പരാതി അയച്ചിട്ടുണ്ട്.
ലെഫ്റ്റ് പിടിച്ച് നിർത്തിക്കോ. ഡബിൾ ലൈറ്റ് ഇട്ടിട്ട് ഇത്തിരിയും കൂടി പോകുമ്പോ പാലം കാണാം.
വിജിലൻസ് അത് എടുത്തിട്ട് കച്ചറക്കോട്ടയിൽ ഇട്ടു എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇതൊരു ഇളകുന്ന പ്രശ്നമാണ്, ഇത് ബാധിക്കുന്ന പ്രശ്നമാണ് എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലൊരു പ്രമുഖ പത്രത്തിൽ ഈ വാർത്ത വന്നതിന്റെ പിറ്റേ ദിവസം ഈ കരാറുകാരൻ, അതായത് ഈ വൈറ്റില മേൽപ്പാലത്തിന്റെ കരാറുകാരൻ ആ പത്രത്തിലേക്ക് വിളിക്കുകയും ആ പത്രത്തിന്റെ റിപ്പോർട്ടറെ വിളിച്ച് ശാസിക്കുകയും ചെയ്തിരുന്നു.
ഡബിൾ ലൈറ്റ് ഇട്ട് നിർത്തിക്കോ. ഇവിടെ ലെഫ്റ്റിൽ കുറച്ചും കൂടി പോയിട്ട് ആ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ,
കാരണം എന്തിനാണ് ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തിട്ട് നിങ്ങൾ എന്താണ് നേടാൻ പോകുന്നത്, നിങ്ങൾ ആ വർക്ക് ചെയ്താൽ ഞങ്ങൾക്ക് മുപ്പത് ശതമാനത്തോളം പൈസ കിട്ടാനിരിക്കെ ഇത്തരം ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളുടെ ബില്ലുകളെല്ലാം തന്നെ തടഞ്ഞു വെക്കപ്പെടും, അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്ത എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം വന്നിരുന്നു.
ഇവിടെ നിൽക്കട്ടെ. ലെഫ്റ്റ് കട്ട് ചെയ്ത് നിർത്തിക്കോ. അവിടെ ഇനി മോള് തുറന്നു,
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു വാർത്ത അത് ഇളകേണ്ടവരെ ഇളകിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇവിടെ നിൽക്കട്ടെ,
ഓക്കെ, ഇത് കേൾക്കുന്ന ശ്രോതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചിലരുടെ നേട്ടം നികുതിദായകരുടെയും പട്ടിണി പാവങ്ങളുടെയും കോട്ടമാണ്.
ഇത് അങ്ങേയറ്റം മൂന്ന് കിലോമീറ്റർ ദൂരത്തിലെ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെങ്കിലും പുറത്തു വരികയാണെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളം ഈ പൈപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജോലി ചെയ്യുകയും ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ പൈപ്പുകൾ വിൽക്കുന്ന ഒരു ഡീലർ സ്ഥാപനം നടത്തുകയും ചെയ്യുന്ന ഞാൻ വെല്ലുവിളിക്കുകയാണ്.
അവിടെ നിൽക്കട്ടെ.
ഇത് തെറ്റായിരുന്നു അല്ലെങ്കിൽ ഈ വാർത്ത നുണയായിരുന്നു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ നിമിഷം ഞാൻ പതിനായിരത്തൊന്ന് രൂപ ആ സ്പോട്ടിൽ വെച്ചിട്ട് സമ്മാനം നൽകാൻ തയ്യാറാണ്. ഈ വാർത്തയിൽ ഒരു കളങ്കമുണ്ട്, ഈ വാർത്തയിലെ ഒരു നിഴൽ മൂടിയിട്ടുണ്ട്, ഈ വാർത്ത സത്യസന്ധമല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പതിനായിരത്തൊന്ന് രൂപ ഓൺ the സ്പോട്ടിൽ ആ വ്യക്തിക്ക് അവാർഡ് കൊടുക്കാൻ തയ്യാറാണ്.
ആ പതിനായിരം രൂപ ആ പതിനായിരം രൂപ താങ്കൾ എന്നും സൂക്ഷിച്ചു വെച്ചോ.
നമ്മുടെ
ഇതൊരു കുഴൽപ്പണ ഇടപാടാണ്, കുഴൽപ്പണ ഇടപാട്. ഓക്കെ
കാരണം നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഏതൊരു വ്യക്തിക്കും കാണാവുന്ന ഒരു വൻ അഴിമതിയാണ് ഈ രണ്ട് പാലത്തിലൂടെ നടന്നിരിക്കുന്നത്.
ഓക്കെ ഏതായാലും ശ്രോതാക്കൾക്കും കേരളത്തിലെ മലയാളികൾക്കും നാണമുണ്ടെങ്കിൽ ഈ കുഴൽപ്പണത്തിന്റെ കഥ ഒന്ന് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ശരി.
ഓക്കെ, ഇതാണ് സംഭവം. മനസ്സിലായല്ല നിങ്ങൾക്ക്? പോയിക്കോട്ടെ. അപ്പൊ വൈറ്റില പാലത്തുമേല് വൈറ്റില പാലത്തുമേലും കുണ്ടന്നൂർ പാലത്തുമേലും വെറും ഡ്രെയിനേജ് പൈപ്പ് ഇട്ടതിൽ മാത്രം, അതായത് മഴവെള്ളവും അഴുക്കുവെള്ളവും പോകാൻ ഇട്ടിരിക്കുന്ന പൈപ്പിൽ മാത്രം ചെയ്തിരിക്കുന്നത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ അഴിമതിയാണ്. ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ അഴിമതി.
നമ്മുടെ കാരണം എന്താണെന്ന് വെച്ചാല് നമ്മുടെ പുതിയ തലമുറ ഇതൊന്നും ചോദിക്കില്ല, മനസ്സിലാവണ്ട. അപ്പൊ നിങ്ങളെ വൈറ്റില പാലം കാണിച്ചു, അതിലും വലിയ പാലമാണ് ഈ കുണ്ടന്നൂർ പാലം. നിങ്ങൾ ഇനി കുണ്ടന്നൂർ പാലം കണ്ടോ? കുണ്ടന്നൂർ പാലത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ പാലം ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ വണ്ടി പോകുമ്പോൾ ഇങ്ങനെ കുതിച്ച് ചാടും. ഈ പാലത്തുമ്മ സ്പീഡിൽ പോയിട്ടുണ്ടോ നീ? ഏ കുതിച്ച് ചാടും. ഇങ്ങനെ സ്പീഡിൽ പോയാൽ കുതിച്ച് ചാടും, കുതിര പോണ പോലെ ഇരിക്കും. അപ്പൊ നമ്മൾ ഇനി ഈ പാലം കാണിക്കാം. ഇത് കുണ്ടന്നൂർ പാലമാണ്. ഈ പാലത്തുമ്മേല് നീളവും വീതിയും എല്ലാം കൂടുതലാണ് ഈ പാലം, മനസ്സിലാവണ്ട. പക്ഷെ ഈ പാലത്തിന് ഡ്രെയിനേജ് പൈപ്പ് ഇട്ടപ്പോൾ വെറും എൺപത്തി ഒൻപതിനായിരം രൂപ. അതേ സ്ഥാനത്ത് ചെറിയ മേൽപ്പാലമായ വൈറ്റ് ലൈൻ ഇരുപത്തിരണ്ട് ലക്ഷത്തിന് മേലെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുണ്ടന്നൂർ പാലം എത്തിയിരിക്കുന്നു. ഈ രണ്ട് പാലവും കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. ഇനി ഈ പാലം എന്തുകൊണ്ടാണ് ഇവിടെ ഇടിച്ചിങ്ങനെ വണ്ടി ചാടി പോണെന്ന് കാണാം. ഇത് കണ്ടോട്ടോ, ആ സ്പീഡിൽ പോണ വണ്ടിയൊക്കെ ശ്രദ്ധിച്ചോ, ഒരൊറ്റ ചാട്ടമാണ് അവിടെ ചെന്ന്. ആ ബ്രേക്ക് ഔട്ടിട്ട് കണ്ട. ഇനി ഈ പാലം എങ്ങനെയാണ് ഇവിടെ ഇടിഞ്ഞ് താഴണമെന്ന് കാണിച്ചു തരാം. മര്യാദക്ക് ഇത് ഫൗണ്ടേഷൻ ചെയ്യാത്തോണ്ടാണ് ഇത് താന്നിരിക്കണത്. വെള്ളക്കെട്ടാണ് കൊച്ചിയിൽ മഴ പെയ്തപ്പോ. ഇതാണ് ഈ പാലത്തിന്റെ ജോയിന്റിന്റെ അവിടെ ഒന്ന് സ്ലോയിൽ പോണോട്ടെ. ഇവിടെ തൊട്ട് ഇത്തിരി പതുക്കെ പോയിക്കോട്ടെ പോയിക്കോട്ടെ പതുക്കെ ഇവിടെ ഒന്ന് സ്ലോയിൽ. ഇതേണ്ട, ഇതേ ഇവിടെയൊക്കെ കണ്ട താന്നു പോയി. ഇതണ്ട ഇടിയണാണ് കണ്ട, ഇടിയണാണ് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട ഇടിഞ്ഞ് താന്നേക്കണ ഡിഫറൻസ് ആണ് കാണുന്നത് ഈ പാലം തമ്മിലുള്ള ഇത്. ഈ ഡ്രെയിനേജ് പൈപ്പാണ് അവിടെ ഇട്ടേക്കണത്. ഈ ഡ്രെയിനേജ് പൈപ്പ് തന്നെയാണ് അവിടെ ഇട്ടേക്കണത്. ഈ ഡ്രെയിനേജ് പൈപ്പ് ഈ ഡ്രെയിനേജ് പൈപ്പ് വെറും എൺപത്തൊമ്പതിനായിരം രൂപയാണ് ഈ കാണുന്ന ഡ്രെയിനേജ് പൈപ്പ്. പക്ഷേ നിങ്ങളെ നേരത്തെ വൈറ്റിലെ കാണിച്ചേക്കണത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ അഴിമതി കാണിക്കാനാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. ഇവിടുത്തെ വിജിലൻസ് ഉദ്യോഗസ്ഥർക്കും പോലീസിനും ക്രൈംബ്രാഞ്ചിനും ലോകായുക്തിനും പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്കും പി ഡബ്ല്യു ഡി സെക്രട്ടറിക്കും നമ്മുടെ നികുതി പണം കൊള്ളയടിച്ചു കൊണ്ടുപോകണവരെ നിലക്ക് നിർത്താനോ ശിക്ഷിക്കാനോ സാധിക്കുമെങ്കിൽ വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലത്തുമേലെ വൈറ്റിലയിലെയും കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ ഈ കുഴൽപ്പണ ഇടപാട്, ഈ പൈപ്പിന്റെ തട്ടിപ്പ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം ജനങ്ങൾക്ക് വിട്ടുതരുന്നു. ഒന്നും സംഭവിക്കൂലെന്നറിയാം. പച്ചക്ക് പറഞ്ഞാലും പഴുപ്പിച്ച് പറഞ്ഞാലും ആർക്കും ഒന്നും മനസ്സിലാവൂല. ഇപ്പൊ ഈ കാണുന്നതാണ് കുഴൽപ്പണം. ഇതേണ്ട, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കാണിച്ചിട്ട് അവസാനിപ്പിക്കണം. ഇതാണ് കുഴൽപ്പണം. അവിടെ നിൽക്കട്ടെ. ഇതാണ് കണ്ട ഈ പൈപ്പ് ഇവരിട്ടേക്കണത് വെറും എൺപത്തി ഒമ്പതിനായിരം രൂപക്കാണ് ഈ പൈപ്പ് ഇട്ടേക്കണത്. ഇതേ പൈപ്പ് വൈറ്റിലയിൽ ഇട്ടേക്കണത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്ക്. നട്ടലുള്ള പി ഡബ്ല്യു ഡി മിനിസ്റ്ററോ സെൻട്രൽ ഗവൺമെന്റിന്റെ ആരാവട്ടെ, കട്ടവനെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. PachakkuParayunnu, ഒടുക്കത്തെ അഴിമതിയാണ് നമ്മുടെ നാട് ഇങ്ങനെ പട്ടിണിയും ദാരിദ്ര്യത്തിൽ എത്തിക്കണത്. Thank you, thank you very much.